മധുര ടൗണിലൂടെ രാത്രി നിങ്ങൾ നടന്നു നോക്കിയിട്ടുണ്ടോ? നല്ലൊരു വൈബ് തന്നെയാണ്. രാത്രിയാണ് ശരിക്കും മധുരയുടെ ഭംഗി, അതായത് സ്ട്രീറ്റിൻ്റെ ഭംഗി നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുക. തനി നാടൻ, അതായത് നല്ല പൊടി പിടിച്ച് കിടക്കുന്ന നാടൻ സ്ഥലങ്ങളാണെങ്കിലും രാത്രി ഇവയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്. മധുര ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് വെളിയിലായിട്ട് കാണുന്ന സ്ട്രീറ്റിൽ പ്രധാനപ്പെട്ട ഒരു ചെട്ടിനാടൻ റെസ്റ്റോറൻ്റാണ് താങ്കവിലാസ് ചെട്ടിനാടൻ റെസ്റ്റോറൻറ്റ്. രാജ്മഹൽ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല റിച്ച് ലുക്കാണ്. പരമ്പരാഗതമായിട്ടുള്ള കലാവിനോദങ്ങളും അതുപോലെ ഇവിടുത്തെ ഹിസ്റ്ററിയൊക്കെ വിളിച്ചോതുന്ന തരത്തിലുള്ള പിക്ചേഴ്സാണ് ഇവിടുത്തെ ചുമരിലൊക്കെ ഇവർ വെച്ചിട്ടുള്ളത്. ഏതായാലും മധുരയുടെ ചരിത്രം നമുക്ക് ഈ ചുമരുകളിലൂടെ വായിച്ചെടുക്കാൻ പറ്റും. ഇതാണ് ഈ റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം, മട്ടൻ സൂപ്പ്. നിങ്ങൾ മധുരയിൽ വന്നു കഴിഞ്ഞാൽ മട്ടൻ്റെ വിഭവങ്ങൾ കഴിക്കാതെ മധുരയിൽ നിന്ന് പോവരുത് എന്നാ ഞാൻ പറയുള്ളൂ. കാരണം മട്ടൻ്റെ ഇത്രയേറെ വിഭവങ്ങൾ കിട്ടുന്ന ഒരു ഇന്ത്യൻ ടൗണ് മറ്റൊന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് മറ്റൊരു സൂപ്പ്, നാടൻ കോഴി രസം. ഇവർ ഇതിന് പറയുന്നത് നാട്ടുകോഴി രസം എന്നൊക്കെയാണ്. അതായത് നാടൻ കോഴിയുടെ രസം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നാടൻ കോഴിയുടെ സൂപ്പ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവമാണ്. മധുരയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബീഫിൻ്റെ വിഭവങ്ങൾ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. മധുരയിൽ ബീഫ് ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. എന്നാൽ ഇവിടെ ബീഫിന് പകരം വെക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ മട്ടൻ. എന്തായാലും മറ്റ് ഐറ്റംസും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാഴയിലയിലാണ് തമിഴ്നാട്ടിൽ പൊതുവേ എല്ലാ റെസ്റ്റോറൻറ്റിലും ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. പൊറോട്ട ഓർഡർ ചെയ്തിരുന്നു. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പൊറോട്ടയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ നൂൽ പൊറോട്ട. മോഹൻലാലിൻ്റെ ഡയലോഗ് കട എടുക്കുകയാണെങ്കിൽ വാര്യർ പറയും പോലെ ഇപ്പോൾ അവൻ്റെ കാലല്ലേ, നൂൽ പൊറോട്ടയുടെ കാലാണിപ്പോൾ. നൂൽ പൊറോട്ടയും കൂടെ കിട്ടിയൊരു ചിക്കൻ്റെ ഒരു കറിയുണ്ട്, അതും ചേർത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. കുഴപ്പമില്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നൂൽ പൊറോട്ടയുടെയും ചിക്കൻ കറിയുടെ ആ ടേസ്റ്റാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ കിട്ടിയത്. പക്ഷേ ഇവരിവിടെ സൈഡിലായിട്ട് കൊണ്ടുവച്ച ഒരു കറിയുണ്ട്, ഒരു ഗ്രേവി. ഇതിൽ മുക്കി കഴിക്കുമ്പോഴാണ് ഈ പൊറോട്ടയുടെ തനി ടേസ്റ്റ് നമുക്ക് നാവിൽ കിട്ടുന്നത്. ഇനി ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഐറ്റം മട്ടൻ ചുക്ക. ചിക്കൻ ചുക്ക, ബീഫ് ചുക്ക എന്ന് കേട്ടില്ല, അതുപോലെ തന്നെയാണ് മട്ടൻ ചുക്ക. കൂടാതെ ഒരു മട്ടൻ ബിരിയാണി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മട്ടൻ ചുക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ബീഫ് ചുക്കൊക്കെ മാറി നിൽക്കും. മട്ടൻ്റെ വിഭവങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മൾ മധുരക്കാരെ നോക്കി പഠിക്കണം. നമ്മുടെ നാട്ടിൽ പലർക്കും മട്ടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയില്ല, റെസ്റ്റോറൻറ്റിലെ ആളുകൾക്കാണെങ്കിൽ പോലും. ബീഫ് ഇവർ വല്ലാതെ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ബീഫ് വെച്ച് എന്തൊക്കെ കാട്ടും ആ കാര്യങ്ങളൊക്കെ ഇവർ വെച്ച് ചെയ്യുന്നത് ഈ ആട്ടിറച്ചി കൊണ്ടാണ്. നല്ല ഇളയ ഇറച്ചിയാണെന്നാണ് ഇതിൻ്റെ ടേസ്റ്റ് കണ്ടിരുന്നത് എനിക്ക് തോന്നുന്നത്. മട്ടൻ്റെ ടേസ്റ്റ് എപ്പോഴും ബീഫിൻ്റെ ടേസ്റ്റിനേക്കാളും കുറച്ച് മുന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അതിന് അത്രയും വില. നാട്ടിൽ നമ്മൾ മട്ടൺ ഇറച്ചി കഴിക്കണമെങ്കിൽ അത്യാവശ്യം പോക്കറ്റ് കാലിയാവും. എന്നാൽ മധുരയിൽ അത്രത്തോളം, നമ്മുടെ നാട്ടിൽ അത്രത്തോളം അങ്ങോട്ട് കാലിയാവുന്നില്ല. ഈ നൂൽ പൊറോട്ടയ്ക്ക് മട്ടൻ്റെ ഈ ഒരു ചുക്ക വളരെ നല്ലൊരു കോംബോ ആണ്. ഇനി മട്ടൻ ബിരിയാണി. തമിഴ്നാട്ടിലെ ബിരിയാണി കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബിരിയാണിയുടെ ടേസ്റ്റല്ല തമിഴ്നാട്ടിലെ ബിരിയാണിക്ക്. മൊത്തത്തിലൊരു തക്കാളിയുടെയോ അല്ലെങ്കിൽ ഒരു മസാലയുടെ ഒക്കെ ടേസ്റ്റ് ഈ അരിയിൽ തന്നെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അരിയും വ്യത്യാസമായൊരു അരിയാണ്. മട്ടൻ്റെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഈ ബിരിയാണിയിൽ കാണാനുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ ഒരു സ്റ്റൈലും. ബിരിയാണിയുടെ ടേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാട്ടിലെ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ബിരിയാണിയുടെ ടേസ്റ്റ് വേറെ ടേസ്റ്റ്. രണ്ടും ബിരിയാണി തന്നെയാണെങ്കിലും ഈ ഒരു ടേസ്റ്റും എനിക്കിഷ്ടമാണ്, നാട്ടിലെ ബിരിയാണിയുടെ ടേസ്റ്റും എനിക്കിഷ്ടമാണ്. ഈ ഒരു ബിരിയാണി ചിലപ്പോൾ നമ്മളെ നാട്ടിലെ ആളുകൾ വെച്ചാൽ ശരിയാവണമെന്നില്ല. മട്ടൺ ബിരിയാണി ഒരു രക്ഷയില്ല, Must try item. ഇവിടുത്തെ എല്ലാ ഐറ്റംസും മസ്റ്റ് ട്രൈ ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. തമിഴ്നാടിൻ്റെ മട്ടൻ നഗരം എന്നൊക്കെ നമുക്ക് മധുരയെ വേണമെങ്കിൽ വിളിക്കാമെന്ന് തോന്നുന്നു. ഇവിടെ പല റെസ്റ്റോറൻറ്റുകളിലും ഞങ്ങൾ വന്നിട്ട് ബീഫ് കിട്ടുമെന്ന് വെച്ചപ്പോൾ ബീഫ് ഇവിടുത്തെ ആളുകൾ യൂസ് ചെയ്യാറില്ല എന്നാണ് കിട്ടിയ മറുപടി. പകരം മട്ടനാണ് എല്ലായിടത്തും ഞങ്ങൾക്ക് ഓഫർ ചെയ്തത്. ഏതായാലും മധുരയിൽ ഉണ്ടാക്കുന്ന പോലെ മട്ടൺ ഉണ്ടാക്കാൻ കേരളീയരും പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ ഉള്ളി സലാഡിന് പോലും ഒരു ആട്ടിയത്തുണ്ട്. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലെ ഈ ഡെക്കറേഷനൊക്കെ വിദേശികളെ ആകർഷിക്കുന്ന തരത്തിലാണ് ഇവർ വെച്ചിട്ടുള്ളത്. മധുര കാണാൻ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ താങ്കവിലാസ് റെസ്റ്റോറൻറ്റ്. തനി ചെട്ടിനാടൻ വിഭവങ്ങൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രാത്രിയുള്ള മധുരയുടെ മനോഹാരിതം കണ്ടുകൊണ്ട് ഞങ്ങളങ്ങനെ നടക്കാനിറങ്ങി. ഉറങ്ങാത്ത നഗരം എന്നൊരർത്ഥം കൂടെ മധുര എന്ന പേരിനുണ്ട് എന്നുള്ള കാര്യം ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് താനും.